ഇന്ത്യയോർക്കും ലെനിനെ മനുഷ്യൻ്റെ കണ്ണിൽ ബാഷ്പം നിറയുമ്പോഴൊക്കെയും, ഇന്ത്യയോർക്കും ലെനിനെ വിലങ്ങുകൾ വന്നു കൈകളിൽ വീഴുമ്പോഴൊക്കെയും, ഇന്ത്യയോർക്കും ലെനിനെ പടിഞ്ഞാറ് ഗന്ധകപ്പുക പൊങ്ങുമ്പോഴൊക്കെയും, ഇന്ത്യയോർക്കും ലെനിനെ വിയറ്റ്നാമിൽ നിന്ന് ഗദ്ഗതം കേൾക്കുമ്പോഴൊക്കെയും, ഇന്ത്യയോർക്കും ലെനിനെ സയൻസിൻ്റെ യന്ത്രപ്പക്ഷി പറക്കുമ്പോഴൊക്കെയും, ഇന്ത്യയോർക്കും ലെനിനെ മനുഷ്യൻ്റെ മുന്നിൽ ദൈവം മരിക്കുമ്പോഴൊക്കെയും. മനുഷ്യരാശിയുടെ തലവര മാറ്റിത്തീർത്ത മഹത്തായ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ വാർഷിക ദിനമാണ് നവംബർ ഏഴ്. പഴയ ജൂലിയൻ കലണ്ടർ പ്രകാരമുള്ള ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി തൊഴിലാളികളും കർഷകരും സൈനികരുമടക്കമുള്ള ബോൾഷെവിക് വിപ്ലവകാരികൾ പെട്രോഗ്രാഡ് കീഴടക്കുകയും ലോകത്തിലെ ആദ്യത്തെ സോഷ്യലിസ്റ്റ് രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്തു. മനുഷ്യൻ മനുഷ്യനെയും വർഗങ്ങൾ വർഗങ്ങളെയും രാഷ്ട്രങ്ങൾ രാഷ്ട്രങ്ങളെയും ചൂഷണം ചെയ്യാത്ത ഒരു ലോകം സാധ്യമാണെന്ന സന്ദേശം ഒക്ടോബർ വിപ്ലവം ലോകത്തിന് നൽകി. പഞ്ചഭൂഖണ്ഡങ്ങളിലും ചൂഷകവർഗങ്ങൾക്കെതിരെ മർദ്ദിതർ ഉയിർത്തെഴുന്നേറ്റു. ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലുമുള്ള ജനങ്ങൾക്ക് അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ റഷ്യയിൽ ഉദിച്ച ആ രക്തനക്ഷത്രം പ്രചോദനം നൽകി. ഒക്ടോബർ വിപ്ലവത്തിൻ്റെ നായകനും സോവിയറ്റ് യൂണിയൻ്റെ സ്ഥാപകനുമായ വ്ളാദിമിർ ഇല്ലിച്ച് ലെനിൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിന് ഭൗതികമായി ലോകത്തെ വിട്ടുപോയെങ്കിലും, സോഷ്യലിസ്റ്റ് സോവിയറ്റ് യൂണിയൻ തകർന്നു പോയെങ്കിലും, ആ ധീര നേതാവിൻ്റെ ഉജ്ജ്വല സ്മരണ സമത്വസുന്ദരമായ ഒരു ലോകത്തിലേക്കുള്ള മനുഷ്യരാശിയുടെ അനിവാര്യമായ മുന്നേറ്റത്തിന് എന്നും ആവേശം പകരും. ലെനിനെ അനുസ്മരിച്ചുകൊണ്ട് ലോകത്തെല്ലാ ഭാഷകളിലും കവിതകൾ ഉണ്ടായിട്ടുണ്ട്, മലയാളം ഉൾപ്പെടെയുള്ള ഭാരതീയ ഭാഷകളിലും. വെളിച്ചമേ നയിക്കൂ എന്ന പേരിൽ വയലാർ രാമവർമ്മ എഴുതിയ അനുസ്മരണ കവിത. വിശ്വമാകെ വെളിച്ചം വിടർത്തുന്ന വിപ്ലവത്തിൻ്റെ രക്തനക്ഷത്രമേ, റഷ്യ രാജ്യാന്തരങ്ങളെ ചൂടിച്ച പുഷ്യരാഗ സ്വയം പ്രഭാരത്നമേ, കാലസാഗരം വിപ്ലവത്തിൻ കൊടും കാറ്റുകൊണ്ടു മനുഷ്യൻ കടഞ്ഞ നാൾ നീ ഉദിച്ചു യുഗചക്രവാളത്തിൽ, നീ ഉദിച്ചിതൊരഗ്നിസ്ഫുലിംഗമായി. ആ ലെനിൻ്റെ രഥപതാകയ്ക്കുമേൽ ആദ്യമായി കണ്ടു നിന്റെ മന്ദസ്മിതം, ആ ലെനിൻ്റെ പടകുടീരത്തിൽ നിന്ന് ആദ്യമായി കേട്ടു നിന്റെ ധീരസ്വരം.
വെട്ടിമാറ്റുകീ ചങ്ങലകൾ, പടവെട്ടി നേടുക വിശ്വസമ്പത്തുകൾ. വിഗ്രഹങ്ങൾ തകർന്ന നാൾ, മർദ്ദിത വർഗശക്തി ഒരു യുഗം തീർത്ത നാൾ, ധർമ്മശൈലി തിരുത്തിക്കുറിച്ച നാൾ, ആ യുഗത്തിൻ്റെ ആദ്യ പ്രഭാതത്തിൽ വോൾഗയിൽ കുളിച്ചെത്തിയ തെന്നലിൽ ആ ലെനിന്റെ മിഴികളിൽ സംക്രമജ്വാലയായി നീ രക്തനക്ഷത്രമേ. ദിഗ്മുഖങ്ങൾ ചുവന്നു, പുതിയൊരു കർമ്മവീഥി തുറന്നു നീ ഭൂമിയിൽ. മാർക്സിസത്തിന്റെ വീഥി, യുഗതത്വശാസ്ത്രവീഥി നയിക്കൂ വെളിച്ചമേ. നൽപ്രകാശം വലിച്ചു കുടിക്കുവാൻ, നിൻ വികാരം ഞരമ്പിൽ കൊളുത്തുവാൻ നിന്നെ ഞങ്ങൾക്കു കാണിച്ചു തന്നൊരു ധന്യജീവിതം മാതൃകയാക്കുവാൻ ആ കരങ്ങൾ പിടിച്ച കൊടിയുമായി, ആ സ്മരണകൾ തന്ന പൂച്ചെണ്ടുമായി ഈ ശതാബ്ദി തൻ പൂമുഖത്തിങ്കൽ നിന്നിന്ത്യ വീണ്ടും പുതുക്കും പ്രതിജ്ഞകൾ. ഇന്ത്യയോർക്കും ലെനിനെ മനുഷ്യന്റെ കണ്ണിൽ ബാഷ്പം നിറയുമ്പോഴൊക്കെയും ഇന്ത്യയോർക്കും ലെനിനെ വിലങ്ങുകൾ വന്നു കൈകളിൽ വീഴുമ്പോഴൊക്കെയും ഇന്ത്യയോർക്കും ലെനിനെ പടിഞ്ഞാറ് ഗന്ധകപ്പുക പൊങ്ങുമ്പോഴൊക്കെയും ഇന്ത്യയോർക്കും ലെനിനെ വിയറ്റ്നാമിൽ നിന്ന് ഗദ്ഗതം കേൾക്കുമ്പോഴൊക്കെയും ഇന്ത്യയോർക്കും ലെനിനെ സയൻസിന്റെ യന്ത്രപക്ഷി പറക്കുമ്പോഴൊക്കെയും ഇന്ത്യയോർക്കും ലെനിനെ മനുഷ്യന്റെ മുന്നിൽ ദൈവം മരിക്കുമ്പോഴൊക്കെയും വിശ്വമാകെ ഉണർത്തിയൊരൊക്ടോബർ വിപ്ലവത്തിന്റെ രക്തനക്ഷത്രമേ, റഷ്യ രാജ്യാന്തരങ്ങളെ ചൂടിച്ച പുഷ്യരാഗ സ്വയം പ്രഭാരത്നമേ, നിന്നിൽ നിന്നു കൊളുത്തി എടുത്തതാണെന്നിലിന്നുള്ള രാഗവും താളവും, നിന്നിൽ നിന്നും കൊളുത്തിയെടുത്തതാണെന്നിലിന്നുള്ള രാഗവും താളവും.